എൻ്റെ പരീക്കുട്ടിയെ, ഞാൻ എൻ്റെ ആ കുരുത്തം കെട്ട ചെക്കൻ കാരണം ഹൈ, എങ്ങനെ ഇത് പറയാതിരിക്കാന്ന്.
ഏയ് അങ്ങനെയൊന്നും പറയല്ലേ.
ആ മൊബൈൽ ഫോൺ അങ്ങോട്ട് വാങ്ങിയിട്ട് വീട്ടിലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ തന്നെ ദാ ഇങ്ങനെ എടുത്ത് തോണ്ടിക്കൊണ്ടേയിരിക്കും ഏത് നേരത്തും. ഒരക്ഷരം പഠിക്കില്ല.
ഇപ്പൊ ഇവിടുത്തെ സ്ഥിതി എന്താ? ഈ ചേക്കൻ അറിയാത്ത കാര്യങ്ങളില്ല മൊബൈലിൽ. ആകെ അറിയാ ഒരു ഫോൺ വിളിക്കൽ മാത്രമാണ്. ഇവരെ ഓരോ സാധനങ്ങൾ കണ്ടുപിടിച്ചോണ്ടിരുന്ന കാണണം. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെ തന്നെയാണെന്നേ.
എന്തിനാ പറ്റൊക്കെ സ്കൂളിലേക്ക് പോകണം, ഞാൻ അതാണ് ആലോചിക്കണത്. ഇപ്പം ഇന്നാൾ പി ടി എ മീറ്റിംഗ് ഉണ്ടായി.
ആ
അപ്പം ഞാൻ പി ടി എ മീറ്റിംഗ് ഒന്നും പോകില്ല, മല്ലികനാണ് എന്നൊക്കെ പോയി.
ഞാനും പോലൊന്നുമില്ല.
ആ അപ്പം എന്നോട് ചെല്ലണം പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് അങ്ങനെ വിളിപ്പിച്ചു.
ആ
അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ മാഷുമാരൊക്കെ പാടെ കൂടി ഇങ്ങോട്ട് പറഞ്ഞു, ആ കണക്ക് മാഷ് ഇനി പറയാത്തതൊന്നും ബാക്കിയില്ല. ഹേയ്, പറയണ കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുക എന്നല്ലാതെ എന്തെങ്കിലും ഒന്ന് മറുത്ത് നമുക്ക് പറയാൻ പറ്റുമോ?
കണക്ക് അല്ല, കണക്കിന്റെ കാര്യത്തിൽ ഇപ്പം ഇജ്ജും മോശമല്ലേ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഒരക്ഷരം പഠിക്കില്ലെന്ന്.
അതിപ്പോൾ കണക്കിൽ എല്ലാ കുട്ടികളും ഇത്തിരി മോശം തന്നെയാണ്, അത് നോക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ളതിലൊക്കെ മാർക്കുണ്ടോ?
ബാക്കിയുള്ളതിലൊക്കെ എന്തേ വേപ്പട്ടാ ഇതിലൊക്കെ ഈ അരി മൂലൊക്കെ തന്നെ.
ആ ഇവിടുത്തെ കഥ പറഞ്ഞാണ്ടല്ലോ പറയാതിരിക്കാനല്ലേ, ഒരു വിഷയത്തിലും യാതൊരു തരത്തിലുള്ള കൂസലുമില്ല.
അത് ശരി.
ആ എന്നാ നമ്മളായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് വാളെടുത്തിട്ടാ വരിക. ആ അതിനെ മനസ്സിലാക്കി ഈ പെണ്ണാ ഈ പെണ്ണാണ് ഒരക്ഷരം പഠിക്കുമ്പോൾ ഞാനെങ്ങാനും ഇരുത്തിയിട്ട് എന്തെങ്കിലും രണ്ടക്ഷരം പഠിപ്പിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ സമ്മതിക്കൂല അവള്. ഏയ് കുട്ടീനെ അങ്ങനെ പേടിപ്പിക്കല്ലേ, കുട്ടീനെ അങ്ങനെ കാണിക്കല്ലേ, ഇങ്ങനെ കാണിക്കല്ലേ, ഏ കുട്ടിക്ക് ഉറക്കം വരണ്ട് തോന്നുന്നു, പോയി കിടന്നോട്ടെ, നമ്മളെന്തെങ്കിലും ഇടപെട്ടാലേ. ഇവിടത്തെയും കഥ ഇപ്പം അതൊക്കെ തന്നെയാണ്, ഒരക്ഷരം പഠിക്കില്ല, എല്ലേലും മോശം തന്നെ. എങ്ങനെ ഇപ്പൊ പറഞ്ഞിട്ടെന്താ കാര്യം, എത്ര വെച്ചിട്ടാ പറയാ.
പിന്നെ പിന്നെ വേറെ കാര്യം, അത് ചെന്നപ്പോൾ ഈ പ്രോഗ്രസ് കാർഡ് എടുത്തിട്ട് എൻ്റെ മുമ്പിലേക്ക് ഇട്ടു.
ആ ആ ആ ആ
ഞാൻ അതൊന്നും ഇങ്ങനെ നോക്കിയിട്ടേ തല താത്തിയിട്ട് നിന്നു.
ആ എൻ്റെ ചേക്കൻ്റെ പ്രോഗ്രസ് കാർഡിൽ ഈ ചുമന്ന വര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അതിൽ.
കഷ്ടം.
അതാണ്. അല്ല എന്താ പിറ്റൊക്കെ എങ്ങനെ എന്തിനാ പഠിക്കാൻ പോണത്?
ഇക്ക ഓനെവിടെ?
പഠിത്ത ഓൻ്റെ പോക്കറ്റിൽ ഇതാ ഓനെവിടെ ഓനെ തെരഞ്ഞടക്കല്ല എൻ്റെ പണി.
എന്തേ?
അവൻ്റെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത്, ഇതൊക്കെ വഷളാക്കിയ എൻ്റെ കാര്യം.
എന്ത്? ആ അതാ
ഉമ്മ എന്റെ മഞ്ഞ ബോൾ എവിടെ?
ആ
അന്റെ മഞ്ഞ ബോള്.
എന്തിനാ മഞ്ഞ ബോള്?
കളിക്കാൻ.
ചേക്കൻ രണ്ടക്ഷരം ഇരുന്ന് പഠിച്ചടാ, ഒന്നുമില്ല എനിക്ക് മാർക്കിൽ പിന്നെ ഇരുന്ന് പഠിച്ചൂടാ എനിക്ക്.
ഞാൻ രാത്രി പഠിച്ചോളാം. ഞാൻ രാത്രിയിലാ പഠിക്കാറ്.
ദേ ഇത് ഓൻ കളിക്കണ സമയമാണ്, ഓൻ കളിച്ചോട്ടെ, രാത്രി പഠിച്ചോളൂ.
കേട്ടോ വാസുട്ടിയെ, ഇതാണ് ഇവിടുത്തെ അംഗം.
മഞ്ഞ ബോൾ എവിടെ?
എനിക്കറിയില്ല, ഉമ്മന്റെ കയ്യിലല്ലായിരുന്നോ
തൽക്കാലം ഇയ്യ് പോയി കളിക്ക്, ഞാൻ പിന്നെ നോക്കി തരാം.
ഒന്നാമത്തെ ഇജ്ജാണ് ഈ ചെക്കനെ ഇങ്ങനെ വഷളാക്കണത്.
എന്റെ മഞ്ഞ ബോൾ?
പോയി കളിക്ക് പോയി കളിക്ക്, ഒരക്ഷരം ചെക്കൻ പഠിക്കൂല. നീ എന്തെങ്കിലും ഒന്ന് ഞാൻ വന്ന് ഇടപെടാൻ നിന്നാതാണ് ഇവളുടെ അംഗം. അവൾ അപ്പ തടയൂ.
പിന്നെ ഒന്നല്ല, ഓ നല്ല കുട്ടിയാണ്, അത്യാവശ്യമൊക്കെ പഠിക്കുന്നു.
എന്ത് പിന്നെ ആ എന്നുവെച്ച് പോനെ കണ്ടില്ല, ഇത്ര പോന്നില്ല ഓൻ.
ഓ,
ഇപ്പോഴും നമ്മൾ ഇങ്ങനെ ഉരുള ഉരുട്ടി ഇങ്ങനെ കൊടുത്തില്ല, ഓൻ തിന്നില്ല ചെക്കൻ.
അതൊന്നും ചെയ്യരുത്, ആൺകുട്ടികളാണ്, അതൊക്കെ കഴിച്ചോട്ടെ വിചാരിക്കണ്ടേ.
അതാണ് വഷളാക്കുക.
അത് സ്കൂളിലൊക്കെ പോയിട്ട് നല്ലോണം തിന്നലല്ലോ വെച്ചിട്ട് ഞാൻ തീറ്റിക്കുന്നതാണ്.
ആ
ആ പിന്നെ സ്കൂളിൽ ഇപ്പൊ എന്നിട്ട് അവൻ ഇങ്ങനെ പട്ടിണി കിടന്നിട്ടാണ് ഇപ്പൊ അവന്റെ പോലെ അങ്ങനെ. ഒന്നും പറയാതിരിക്കാൻ നല്ല. ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ കാണിച്ച് വളർത്തി വളർത്തി വഷളാക്കിനേ അതല്ലേ.
അതായത്
ഏ
ആര് ആര് ആര്
ഏ
പഠിച്ചോനെ സുമയ്യാണ് മാറി.
ആര് ആര് ആരാണ്?
ആ ആ അത് ഓളുടെ അമ്മായിയുടെ മോളാണ്.
എന്തേ ഈ പറയാതെ വന്നേ?
ആ അല്ല
ഡാ എന്താണ്?
വാ സുമയ്യ, വായോ വായോ, കേറ് കേറ്
വാ കേറി വാ,
വാ. എന്താ കാസിം വന്നില്ലേ?
ഇപ്പൊ വരും.
അതെ അതെ, ആ കേറ് കേറ്.
വാ വാടാ.
വാടാ അൻസിലേ, കേറാ കേറ്. നീ വെള്ളം എന്തെങ്കിലും എടുത്തു കൊടുക്ക്.
ആ എടുക്കണേ.
ആ
എന്തേ? ഡാ എന്താണ് കൈ തട്ടി മാറ്റണു? ഇജ്ജ് എന്നോട് പിണക്ക?
അല്ല, എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ, അങ്ങനെ എപ്പോഴും വരുന്ന ആൾക്കാരൊന്നല്ല.
അതെ, എന്താണ് ആ കുട്ടിക്ക്? എന്താണ് ആ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏ ഇല്ല, കുഴപ്പമൊന്നുമില്ല. എന്താ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയോ?
ഏ, ചെറിയ ഒരു ചുഴലിച്ചുണ്ടല്ലോ.
അതല്ലേ, ഞാനിത് നല്ല ഉഷാറുള്ള ചെക്കനായിരുന്നു. ഞാൻ എന്താ ഞാൻ ശ്രദ്ധിച്ചത് എനിക്ക് തോന്നിയില്ലേ?
ആ, അവൻ്റെ മുഖം കണ്ടറിയത് എന്തോ ഒരു തച്ചുപഴമുണ്ട്.
അതല്ലേ, പടച്ചോ ഇനി വല്ല വയ്യാണ്ടായോ എന്തൊക്കെ അറിയില്ല കേട്ടോ.
ഇജ്ജിപ്പൊ പ്രശ്നം എന്താണെന്ന് പറയ്.
എന്താണെന്ന് അറിയില്ല റസിയാത്ത, അവ ഇപ്പം ആരെടുത്തും മിണ്ടുന്നില്ല. എന്ത് ചോദിച്ചാലും ആരെടുത്തും ഒരു സംസാരവും കാര്യങ്ങളും ഒന്നുമില്ല. എന്തെങ്കിലും ചോദിച്ചാൽ ഭയങ്കര ദേഷ്യവും. എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല.
അല്ല, അങ്ങനെ ഇപ്പൊ എന്താന്നൊരു പിടുത്തല്ല എന്ന് പറഞ്ഞാല് നമ്മുടെ കുട്ടിയുടെ കാര്യം പിന്നെ നമ്മളല്ലേ നോക്കണ്ടത്? അയ്യോ, അന്നെ കൊണ്ട് പറ്റണില്ലെങ്കിൽ അന്റെ കെട്ടിയനോട് പറയണോ?
ഇക്ക അതിനപ്പുറം മോ എന്തെങ്കിലും ചോദിച്ചാൽ വാപ്പ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും. വാപ്പാടെ കാര്യം ഇപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
അങ്ങനെ വഴക്ക് കൂടിയിട്ട് ഇപ്പൊ കാര്യമൊന്നുമില്ലല്ലോ. ഓൻ ചെറുതല്ലേ, ഓനോട് സ്നേഹത്തിലൊക്കെ കാര്യം ചോദിക്കണോ?
ഞാൻ അതിനാണ് ഇങ്ങോട്ട് റസിയാത്തയുടെ അടുത്തോട്ട് കൊണ്ടുവന്നത്. മോനെ ഒന്ന് ഒരു ഡോക്ടറെ എങ്ങാനും കാണിച്ച് എന്താണെന്നുള്ളതൊന്ന്.
ഇപ്പൊ ഇജ്ജ് എന്ത് പറയണ? മിണ്ടുമ്പോ ഡോക്ടറെ കാണിക്ക. ഓനിപ്പോ മനസ്സിലെന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടാവോ? ഒന്നില്ലെങ്കിൽ സ്കൂളിൽ ഏതെങ്കിലും മാഷുമാര് വഴക്ക് പറയാ, അല്ലെങ്കിൽ കുട്ടികളെന്തെങ്കിലും കളിയാക്കേ, അതൊക്കെ മതി കുട്ടികൾക്ക് ഇപ്പൊ വിഷമാവാൻ വേണ്ടിയിട്ട്.
അതാണെന്ന് തോന്നില്ല റസിയാത്ത, പക്ഷെ ഒരു ഡോക്ടറെ ഒന്ന് കാണിച്ച് നോക്കിയാൽ.
ഈ മിണ്ടുമ്പോ മിണ്ടുമ്പോ ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് വെറുതെ നടക്കണ ചെക്കനെ നീ ഈ വലിയ രോഗിയൊന്നും ആക്കണ്ടേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഓനോട് ചോദിച്ചോളാം എന്താ കാര്യമെന്ന്. ഇപ്പൊ ഓന്റെ മുഖം കണ്ട് എന്നോട് പിണങ്ങിയിരിക്കണ പോലെ എനിക്ക് തോന്നുന്നു.
ഇങ്ങോട്ട് വരാൻ ഒട്ടും കൂട്ടാക്കില്ല. ഞാൻ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് വന്നതാ.
ആ അതാണപ്പൊ എന്താണെന്നൊന്നും അറിയണല്ലോ. ഇനിയിപ്പോ ഓന്റെ സ്കൂളിൽ ഇജ്ജ് സ്കൂളിൽ പോയിട്ട് അന്വേഷിച്ചോ?
സ്കൂളിൽ പോയി തിരക്കി തിരക്കിയപ്പോൾ അവിടെ ആരടുത്തും അധികം സംസാരമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്.
കൂട്ടുകാരും ഇല്ല ഓന്?
ആ ആ കൂട്ടുകാരും ഒന്നുമില്ല, അധികം സംസാരവും ഇല്ല.
അതാണ് ഇപ്പൊ പ്രശ്നം.
റസിയാത്തൊന്ന് കാര്യമായിട്ടൊന്ന് ചോദിച്ചിട്ട് നമുക്ക്.
അല്ല ഞാൻ ചോദിക്കും, പിന്നെ നമ്മടെ മോന്റെ കാര്യം നമ്മളല്ലാതെ വേറെ ആരാ നോക്കുക? ഈ വിഷമിക്കൊന്നും വേണ്ട.
അല്ല.
ആ ഇതാണ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എൻ്റെ കണ്ണും നിറയും. ഇതൊക്കെയാണ് പ്രശ്നം. നമ്മൾ കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കണ്ടേ? നമ്മുടെ വീട്ടിലെ കാര്യം നമ്മളല്ലാതെ പിന്നെ ആരാ നോക്കുക? ഈ അങ്ങനെ നിന്നാ മതി, ഈ ബേജാറാവൊന്നും വേണ്ട. അതൊക്കെ ഞാനൊക്കെ കൂടി നോക്കിക്കോളാം.
വാടാ മനസ്സിലിക്കാ, ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അച്ചു. ഹായ്.
വാഞ്ചിലിക്ക, നമുക്ക് ക്രിക്കറ്റ് കളിക്കാം. വാഞ്ചിലിക്ക, വാഞ്ചിലിക്ക.
ഞാൻ ഇല്ല. കൊച്ചാളിയൊന്നുമല്ല, പോടാ.
പരീക്ക പരീക്ക.
ആ കാസിമോ, വായോ വായോ, കേറിയിരിക്ക്.
എന്താ ചൂട് പുറത്ത്? ഓ
ആ ചൂടാ, എന്റെ കൂടെ എന്റെ ഈ വലിക്കലും.
ഏ
അല്ല, ചൂടിന്റെ കൂട്ടത്തിൽ എന്റെ ഈ വലിയും കൂടി ഉണ്ടല്ലോ.
ഞാനല്ലേ വലിക്കണേ?
അല്ല അതല്ല, ഇത് ഇങ്ങനെ കത്തി കിടക്കുമ്പോ ഇജ്ജിപ്പടെ കത്തിക്കല്ലേ, അതിന്റെ ചൂടാവൂ.
ആ ആ ആ ആ
പിന്നെ എന്താ വിശേഷങ്ങളൊക്കെ?
അങ്ങനെ പോണു.
ഞാൻ അങ്ങനെ ചോദിക്കരുത്, എന്താ കാസിമിനെ കാണാനല്ലോ എന്നിങ്ങനെ പറഞ്ഞില്ലോന്നേ.
അല്ല വന്നേ.
ആ പിന്നെ ആ ആ ഇവിടെ റസ്യ, റസ്യ, ഇതാ കാസിമ വന്നേക്കണേ.
ആ ഞാനിപ്പോ വന്നതേ. എന്തിയാ അവള്? ആ
പിന്നെ ഞാൻ എന്നോട് ഒരു കാര്യം ചോദിക്കണ വെച്ചിട്ട്, എന്താ കുട്ടിക്ക് പറ്റിയത്?
ആരാ കുട്ടിക്ക്?
എന്റെ മോനെ. അല്ല, ആ അവൻ നല്ല ചുറുചുറുക്കുള്ള മോനായിരുന്നല്ലോ, എന്തപ്പ അങ്ങനെ ഒരു അവസ്ഥ?
എന്താ എന്താ കുഴപ്പം?
അല്ല, ഓനൊന്നും മിണ്ടണില്ല.
ഊമയായോ?
അല്ല ഓമയായിട്ടല്ല, അവനൊരു ഉഷാറില്ല. നല്ല മോനായിരുന്നു, നല്ല ബിഹേവിങ് ഒക്കെ ആയിരുന്നല്ലേ.
ആ ചെറിയൊരു ഉഷാറ് കുറവുണ്ടല്ലേ?
അപ്പൊ ഇല്ലേ, ആ ഒരു ഭയങ്കര ഒരു ആ ആ അതിന്റെ പ്രശ്നം.
അങ്ങനെ തോന്നണുണ്ടല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആ ആ ആ ആ ഞാനിപ്പോൾ വന്നതേ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ.
ആ അല്ല ഏ
നീ ആരോട് ചോദിച്ചിട്ട് എൻ്റെ മോനെ കൊണ്ട് ഇവിടെ വന്നത്? ഏ
മോനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞോ കൊച്ചവിടെ സംസാരമൊന്നുമില്ല.
ആ
മുമ്പ് ഇക്ക എന്ത് നല്ലണക്ക് പഠിക്കുന്ന കുട്ടിയായിരുന്നു, നേരത്തെ കണ്ടിട്ടില്ലേ?
അതെ അതെ നമുക്കറിയാലോ.
ആ അവസ്ഥയാണ് ഇപ്പോഴവന്. അവനെ ഒന്ന് ഡോക്ടറെ കാണിക്കാം, അവൻ വീട്ടിൽ ആരടുത്തും സംസാരിക്കുന്നില്ല, റൂമിൽ അടച്ചിരിക്കുകയാണ്. ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെയെങ്കിലും അവനെ ഒന്ന് കൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ അതുകൊണ്ടാണ് ഇത്തായി വിളിച്ചിട്ടും അവനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
എന്തു കുഴപ്പം അവന്?
അല്ല വേറൊന്നല്ല കാസിമേ, അത് മക്കളാവുമ്പോഴേ നമ്മളിപ്പോ അവരെ അവരുടെ ബിഹേവിങ് എന്താ ഒന്ന് ശ്രദ്ധിക്കണ അല്ലാണ്.
ആ ആ ആ
അവരെ പെരുമാറ്റവും കാര്യത്തിലൊക്കെ ഒരു മാറ്റം വരുമ്പോ അവർക്കൊന്ന് നമ്മൾ മാതാപിതാക്കളല്ലേ ശ്രദ്ധിക്കണ്ടേ.
ആ എൻ്റെ മോന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ
ആ
അല്ല,
കേട്ടോ.
ഇതന്നെയാണ് ഈ പ്രശ്നം.
ഇത് ഇതിപ്പോ എന്താ അറിയോ, ഓനങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, ഡോക്ടറെ അടുത്ത് പോണ്ട കാര്യമില്ല.
ഏ ആ
പക്ഷേങ്കില് ഓന്റെ മനസ്സിന് എന്തോ ഒരു വിഷമം തട്ടിയിട്ടുണ്ട്.
ആ എന്ത് വിഷമം?
അല്ല അവന്റെ പെരുമാറ്റം എനിക്ക് കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ലേ?
നാല് നേരം എന്നുള്ളതിന് അഞ്ച് നേരമാണ് തിന്നത് അറിയാ?
അയ്യ അങ്ങനെ എന്റെ കാസിമ കുട്ടികൾക്ക് ഇങ്ങനെ ചോറ് ഉരുട്ടി വായിക്ക് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല.
പിന്നെന്ത് വിഷമം? ആ
അവരുടെ പെരുമാറ്റത്തിലൊക്കെ എന്ത് വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മാതാപിതാക്കൾ
പിന്നെന്ത് കൊടുക്കും?
ഇക്ക
ആ
തന്നെയാണ്.
പെരുമാറ്റത്തിലെ വ്യത്യാസം അറിയണമെങ്കിൽ ഒരു ദിവസമെങ്കിലും നേരത്തെ വീട്ടിൽ വരണോ? പാതിരാത്രിയിലാണ് വീട്ടിൽ വരുന്നത്. സന്ധ്യയ്ക്ക് ആ കൊച്ചുറങ്ങുന്നതിന് മുമ്പ് ഒരു ദിവസം നേരത്തെ വരുമോ? അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് സ്നേഹമായിട്ട് എന്ത് പറ്റിയെന്നൊന്ന് തിരക്കോ? അത് എത്ര ദിവസം പറഞ്ഞ് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വഴക്കിന് നിൽക്കുന്നതല്ലാതെ ഒരു സ്നേഹമായിട്ട് ആ കൊച്ചിൻ്റെ അടുത്ത് ഒരു വാക്ക് സംസാരിക്കില്ല.
ഒക്കെ കേൾക്കണം. പാതിരാത്രിയാണ് ഞാൻ വരുന്നതെന്ന്. എന്നെ പാതിരാത്രി വരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ. ഈ ചക്കപ്പോത്തിന് നാല് നേരം വെട്ടി വിഴുങ്ങാൻ വേണ്ടി ഞാൻ ജോലിക്ക് പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ?
അല്ല, ഈ അങ്ങനൊന്നും പറയൊന്നും വേണ്ടേ.
അങ്ങനെ ഏ
പിന്നെ
ആ പിന്നല്ലാതെ അത് അതൊക്കെ എന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. എന്ന് വെച്ചിട്ട് ആരും കുട്ടികളെ നോക്കാതെ നടക്കണേ.
അല്ല, ഞാൻ പറയണത് കുടുംബത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ആണുങ്ങൾ തന്നെയല്ലേ നോക്കുക ആസിമ. അത് വിചാരിച്ചിട്ട് മക്കളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ഞാനിപ്പോ എന്ത് നോക്കുന്നില്ലെന്ന് നിങ്ങൾ ഈ പറയണേ എനിക്ക് മനസ്സിലാവുന്നില്ല.
അതല്ല, അവന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് ഇജ്ജ് എന്താ പറഞ്ഞത്?
ആ
അപ്പൊ എനിക്ക് അങ്ങനെ തോന്നില്ല എന്നാ പറഞ്ഞത് അല്ലേ?
ആ എനിക്കൊന്നും തോന്നുന്നില്ല. ഓ
ആ അതന്നെ പറഞ്ഞത്, അതൊക്കെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
അതാണ് ഓനെ ശ്രദ്ധിക്കണില്ല എന്ന് പറയണ.
അപ്പൊ ഞാൻ
അതാണ് ഓന്റെ സ്കൂളിലുള്ളവർക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, എന്തിനാ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, അപ്പൊ എന്താ എനക്ക് തോന്നാത്തത്?
ആ ഓ ഓ
ഇത്ത, അതിന് കൊച്ചിന്റെ കാര്യം ശ്രദ്ധിക്കാൻ സമയം വേണ്ടേ? ഒരു ദിവസം പത്തിരുപത് പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നതല്ല അതാ.
ഡേ നിർത്തടി കേട്ടാ. ഈ ഇരുപത് പാക്കറ്റ് സിഗരറ്റാണ് ഇപ്പം വിഷയം. ഒരു കാര്യം ചെയ്യാം, നാളെ തൊട്ട് അഞ്ച് പാക്കറ്റ് സിഗരറ്റ് അവള് വലിക്കട്ടെ, അഞ്ച് പാക്കറ്റ് സിഗരറ്റ് ഞാൻ വലിക്കാം. വിഷയം തീർന്നല്ലേ?
എന്താ എന്തെങ്ങനെയൊക്കെ സംസാരിക്കണേ?
ആ തീർന്നല്ലേ? തീർന്നല്ലേ?
ഇപ്പൊ നിങ്ങളൊക്കെ സിഗരറ്റ് വലിക്കുമ്പോ ഇത് കുട്ടികൾ കണ്ടാ എന്താ മനസ്സിലാക്കാത്ത അല്ലേ?
ആര് കണ്ട്? ഏ
ഇപ്പൊ സിഗരറ്റ് ഈ പത്ത് ഇരുപത് സിഗരറ്റ് വലിച്ചാ ഈ എന്താണ് ഇജ്ജ് വലിച്ചോ, ഇപ്പൊ ഇത്ര പോന്നല്ലോ, അതൊന്നും ഇപ്പൊ ഉപദേശിക്കാൻ നമ്മളാളല്ല.
ആ ആ ആ കുട്ടികളാണ് ഇങ്ങോട്ട് മാറിയുന്നത്, അങ്ങോട്ട് മാറിയുന്നേ.
പക്ഷെ ഇതൊക്കെ കുട്ടികൾ കാണുന്നു.
അല്ല, ഇത്
എന്താ
എന്താ എന്താ ഇവിടെ കൂടി പോകുന്നത്?
എന്താ വഴക്കൂടി പോണെന്താണ്? ആ
ഏ നീയേ ഒറ്റയ്ക്കല്ലേ കുഞ്ഞിനെ കൊണ്ട് ഇവിടെ വന്നത്? ഒറ്റയ്ക്ക് നേരെ അവിടെ എത്തിക്കൊള്ളണം കേട്ടോ. ആ ആ
അല്ല, അങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കണ്ട. എന്നാ പിന്നെ ഈ കൊണ്ടുപോയി ഓനെ കൊണ്ടോ ഏതെങ്കിലും ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക്.
ഞാനെന്തിനു കൊണ്ടുപോകണം? നിങ്ങൾ കൊണ്ടുപോ. നിങ്ങളല്ലേ പുതിയ രക്ഷകർത്താക്കൾ, നിങ്ങൾ കൊണ്ടുപോ.
എന്താ അങ്ങനെ പറഞ്ഞേ? ആ ഓനക്കൊരു സമാനം കിട്ടിയോട്ടിച്ചിട്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടത്.
ഏ
അത് അവർക്ക് ബന്ധമുള്ളൊരു വീട്ടിലേക്കല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഞാനെന്തിനു കൊണ്ടുപോകണം? നിങ്ങൾ കൊണ്ടുപോ. ഏയ് നേരെ അങ്ങോട്ട് വാട്ടാ, ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ ഇജ്ജ് ഇങ്ങനെ
ഈ അങ്ങനെ വഴക്കൂടി പോണ എന്തൊക്കെ തിന്നിട്ട് പോയാ മതി.
എന്താ വഴക്കോടി പോന്നു? ഇല്ല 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 ഇല്ല, നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾ നോക്കി പഴയ ചുറുചുറുക്കൊക്കെ ഉണ്ടാക്കി കൊണ്ട് അങ്ങ് വാ. അപ്പോൾ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം.
കാസിമിജ് അങ്ങനെ ഒന്നും ഉപദേശിക്കണ?
ഇല്ല ഇല്ല ഇല്ല, ഇനി വേറെ സംസാരമൊന്നും വേണ്ട.
ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോന്നാ.
വേണ്ട ഇക്ക, ഇക്കയെ കുറിച്ച് ഞാൻ അങ്ങനെയൊന്നല്ല വിചാരിച്ചേട്ടാ. ആ ഇല്ല വേണ്ട വേണ്ട, ചുറുചുറുക്കൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് വാ.
എന്താ ഇജ്ജ് ഇങ്ങനെ പറഞ്ഞേ? ഇത്തിരി വെള്ളം കുടിച്ച് പോണോ?
ആ.
ശേ എന്തെന്നാ ഞാൻ പറഞ്ഞില്ലേ ഓനോടൊന്നും സംസാരിച്ച് ശരിയാവൂലെന്ന്.
ഇക്ക, ഇത് വേറൊന്നുമല്ല, ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വയ്യ, അതിന് നാടകം കളിച്ചിട്ട് പോയതാണ്.
ശ്ശെ, എന്തെന്നാ എനിക്കിപ്പോ എന്റെ ഒബന്റെ സ്വഭാവമൊക്കെ മുമ്പേ അറിയാം. അപ്പൊ ഈ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിനെ കൊണ്ട് പൊട്ടി തെറിക്കും. അന്ന് ആ കല്യാണ വീട്ടിലുണ്ടായ ഇതെന്താണ്? ഞാൻ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളോടെ പറഞ്ഞ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ശ്രമിക്കാന്നല്ലാണ്ട്. ആ ഇരുന്ന ഇരിപ്പിൽ ഇപ്പൊ നാല് തീർത്ത് വലിച്ചു കളഞ്ഞു.
ഇനിയിപ്പൊ അതൊന്നും പണ്ട് കാര്യമില്ല. കുട്ടീന്റെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് സമാധാനം ഇല്ലാത്തത്.
ശ്ശെ, എന്തെന്നാ ചെയ്യാ? ഒന്നാമത്തെ നിങ്ങൾ ഇങ്ങനെ കീരിയും പാമ്പായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ഇനിയും കൂടി വഷളാവും കേട്ടോ. എന്തെങ്കിലും ഇപ്പൊ ഒന്നാ ഇങ്ങനത്തെ ഒരാളാച്ച അതിനനുസരിച്ച് സംസാരിക്കാൻ ഇജ്ജും പഠിക്കണോ? അല്ലാണ്ട് അവരെ അങ്ങനെ ചൂട് കയറ്റിയിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, ഓളുടെ സംസാരത്തിൽ ഇപ്പൊ എന്താ കുഴപ്പം? ഓള് ഇപ്പോഴെങ്കിലും പറയണ്ടേ ഇതൊക്കെ?
അല്ല പറയണം പറയണം എന്നല്ല ഞാൻ പറഞ്ഞിട്ട്. ഇപ്പൊ ഇതൊക്കെ കുട്ടികൾ കാണല്ലേ, ഇവര് തമ്മിൽ അങ്ങോട്ട് അങ്ങോട്ട് കീരിയും പാമ്പായി കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ അതിന്റെ ഇടക്കാ സിഗരറ്റിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇക്കറിയില്ല അങ്ങനെയാണെങ്കിൽ പറയാൻ ഞാൻ മിണ്ടിയില്ലല്ലോ.
അതെന്താ പിന്നെ ഓള് പറയണ്ടേ? ഓളത് സഹിച്ചിങ്ങനെ ജീവിക്കണോ? ഓള് സഹിച്ച് സഹിച്ച് ഇല്ലാതായിക്കണ്.
അല്ല അതല്ലടി ഞാൻ
ഓന്റെ അഹങ്കാരത്തിന് ഇങ്ങനെ നിന്ന് കൊടുക്കണോ ഓള്? അതാണ് നിങ്ങൾ പറയണേ?
അതല്ല ഞാൻ പറയണത്, അതല്ല പറയണത്. ആണുങ്ങളുടെ സ്വഭാവം അനുസരിച്ച് നിൽക്കാൻ പെണ്ണുങ്ങൾ പഠിക്കണം.
അപ്പൊ പെണ്ണുങ്ങളുടെ കാര്യം കൂടിയിട്ട് ആണുങ്ങൾ നോക്കണോ?
ആ
സ്വന്തം കുട്ടിയുടെ കാര്യം നോക്കാത്ത ഓനാണ് പിന്നെ ഓളെ നോക്കാൻ പോണ്.
ഇജ്ജെന്ത് പറഞ്ഞ? അല്ല ഇജ്ജെന്താ ഇതിപ്പോ ഇതാണ്ട് തല്ലി പൊളിഞ്ഞോർത്താനെന്നാ പറഞ്ഞ് കുടുംബം?
തല്ലി പിരിയണം നല്ലക്ക.
ഏ
ഇക്ക, നിങ്ങൾ തമ്മിൽ വഴക്കൂടാതെ ഞാൻ കൊച്ചിന്റെ കാര്യം സംസാരിക്കാനല്ലേ വന്നത്. അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി എടുക്ക, ഇങ്ങനെ നടന്ന് വഴക്കൂടാതെ നിങ്ങൾ തമ്മിൽ.
നമുക്ക് എന്തെങ്കിലും ചെയ്യ, ഈ വെറുതെ ബേജാറാവണ്ട. വാങ്ങട്ട്.
ചെയ്യുന്ന ആലോചിച്ചു. ഈ നിലക്കാണ് വാപ്പാടെ സ്വഭാവം.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.